ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ Passion Pro ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്ക്, അതേപോലെ എയർ ഫിൽട്ടർ, സ്വിച്ച് ഐറ്റംസ്, അതിന് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചപ്പോൾ ലൈനർ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം അഡ്ജസ്റ്റിങ് മാക്സിമം ആയി നിൽക്കണേ. തന്നെയല്ല ഇത് കുറഞ്ഞ ലൈനറാണ്, അതായത് ലോക്കൽ ലൈനറാണ് നമ്മൾ കിടക്കണേ. അപ്പോൾ ഈ ലോക്കൽ ലൈനർ നമുക്ക് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമുക്കതിൻ്റെ ഈ ഹബിനകത്ത് ഇതിനകത്താണ് ബ്രേക്ക് ലൈനർ എന്ന് പറയുക. ഈ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ സൈഡിലൊക്കെ അത്യാവശ്യം സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അത് ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ പൊടിയുടേതായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. ഒരു അര ഉള്ള ടൈപ്പ് പൊടിയെ വരാം അതിന്മേൽ. അപ്പോൾ അത് വരുമ്പോൾ ഈ തേയ്മാനം കൂടുതലായിരിക്കും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇതൊന്ന് വാട്ടർ പേപ്പർ കിട്ടൊന്ന് പിടിച്ച് അത്യാവശ്യം കുറച്ച് ഗ്രിപ്പാക്കാം. അതിനുശേഷം ഈ ബ്രേക്ക് ലൈനർ എത്രയും പെട്ടെന്ന് നമുക്ക് മാറ്റിക്കളയാം. കാരണം എന്ന് വെച്ചാൽ ഇത് കിടക്കും തോറും നമുക്ക് ഹബിന് കൂടുതൽ പ്രോബ്ലത്തിലേക്ക് പോവുള്ളൂ. ഹബ്ബ് കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ ഒന്നോളം നമ്മളത് പോളിഷ് ചെയ്യാൻ നിൽക്കേണ്ടി വരും, അതല്ലെങ്കിൽ നമുക്കതിൻ്റെ ഈ ഡ്രം സീറ്റിങ് മാറ്റേണ്ട സിറ്റുവേഷൻ വരും. ഇതിപ്പോൾ ആരംഭമാണ്, ഒരല്പം തേയ്മാനം വന്നിട്ടുണ്ട്. നമുക്ക് കൈയോടെ ലൈനർ മാറ്റി അത് തന്നെ ക്ലിയർ ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. തൽക്കാലം നമുക്ക് ലേത്തി കയറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്തിടാം. ഇടുന്ന സമയത്ത് കമ്പനി ലൈനർ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കമ്പനി ലൈനർ ഇടാതെ ഈ ലോക്കൽ സാധനം ഇടുമ്പോൾ വന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. കമ്പനി ലൈനർ എന്ന് പറയുമ്പോൾ കറക്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ആ രീതിയിലുള്ള തേയ്മാനം ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് പുതിയ സ്പോക്കറ്റാണ് കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയ ലൂസ് ഉണ്ടാവും, ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കാനുണ്ട്. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ബോഡിയുടെ ഭാഗം നമ്മളൊന്ന് അഴിച്ചേക്കേണ്ടത്. ഇവിടെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ വയറിങ്ങിൻ്റെ ഇവിടെ സ്ലീവൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലായിട്ട് ചെയ്തെടുക്കാം. തുരുമ്പിൻ്റെ ഭാഗം ഒന്ന് ടച്ച് ചെയ്തേക്കാം ഉൾഭാഗത്ത് കേട്ടോ. കാര്യം ഈ ഭാഗത്തൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ടച്ച് ചെയ്യുമ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് വാട്ടർ സർവീസൊക്കെ ചെയ്തിട്ട് ഉള്ളിലൊന്ന് അടിക്കാനായിരിക്കും നല്ലത്. അത് പുറമേ നമുക്ക് ചെയ്യാവുന്ന ദിവസമുള്ളൂ. പക്ഷേ ഈ ഉള്ളിലുള്ളത് ഞാൻ അടിച്ചിട്ടേക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഈ ബാക്കിലത്തെ ടയർ ഉണ്ടല്ലോ, ഈ ടയർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ കട്ടുള്ളത് എടുക്കാതിരിക്കണം കേട്ടോ നല്ലത്. ഒന്ന് നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള മോഡലാണ് കുറച്ചുകൂടി ബെറ്റർ. അതായത് ഈ മോഡൽ ഫ്രണ്ട് ടയർ എടുക്കണം കേട്ടോ, ഈ മോഡൽ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ നമുക്ക്. കാരണം ഇതിടുമ്പൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മൈലേജൊക്കെ ചെറുതായിട്ട് കുറയും, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഹാൻഡിലുമേ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ഹാൻഡിലും ഒരു വെട്ടൽ പാളിച്ചായിട്ടൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. അത് ഈ ടയറിൻ്റെ തേയ്മാനം ഫ്ലാറ്റായിട്ട് രീതിയിലാണ് തേയുള്ളൂ ഈ മോഡൽ ടയർ കേട്ടോ. നൈലോൺ ഗ്രിപ്പ് മറ്റേ സാധാ മോഡലാണെങ്കിൽ അത്രയും പ്രശ്നം വരില്ല. ഈ മോഡലിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കുറച്ചുകൂടി തേയും തോറും നമുക്ക് ഹാൻഡിൽ ഒരു പാളിച്ച ഫീൽ ചെയ്യും നമുക്ക് ശരിക്കും. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യമുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ലൈനറായാലും നമുക്ക് അത്യാവശ്യമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ക്രൗൺ പിനിയൻ സെറ്റൊക്കെ പുതിയതാണ് കിടക്കണം കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ഈ കേബിളൊന്ന് മാറ്റിയിടണം. ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ക്ലച്ചിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ക്ലച്ചും ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കേബിളുകളൊന്ന് മാറ്റിയിടാം. പിന്നെ ഈ മൺകാടിൻ്റെ ഇവിടുത്തെ ഗ്രൂവ് പറഞ്ഞ് പൊട്ടി കിടക്കുന്നുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം.
അതൊക്കെയാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. പിന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. പ്ലഗ് ഈ പറഞ്ഞ പോലെ നോക്കുമ്പോൾ പ്ലഗിനകത്തൊക്കെ അത്യാവശ്യം കാർബൺ കാണുന്നുണ്ട്, കരിയുടേതായിട്ട് പ്രശ്നമുണ്ട്. വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, പക്ഷേ കരിയുണ്ട് അത്യാവശ്യം. ഇതിനകത്ത് നമുക്ക് ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഓയിൽ സ്റ്റിക്കിനകത്ത് ലെവൽ കാണുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഊറ്റിയിട്ട് അതിൻ്റെ എത്രത്തോളം ലെവലുണ്ടോ, എന്തായാലും ഓയിൽ നമുക്ക് മാറ്റാം. പക്ഷേ ഞാൻ അതിൻ്റെ ലെവലൊന്ന് ചെക്ക് ചെയ്തപ്പോൾ കാണുന്ന അവസ്ഥ അതാണ്. പിന്നെ അതിൻ്റെ അടിഭാഗത്തായാലും ചെറിയൊരു ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ലീക്കുണ്ട്. ആ ബോൾട്ടിൻ്റെ സൈഡിൽ നിന്നാണ് അത്. നമുക്ക് തൽക്കാലം ബോൾട്ട് അഴിച്ച് മാറ്റുമ്പോൾ ആ വാഷൊക്കെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. എന്തായാലും നമുക്ക് ഓയിൽ ലെവൽ കുറവാണ് ശരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ അതേപോലെ ബാറ്ററിക്ക് പുതിയ ബാറ്ററി ഇരിക്കണം, 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. നമുക്ക് ഈ ഓയിൽ ലെവൽ ഇത്ര കുറവുള്ള സ്ഥിതിക്കുണ്ടല്ലോ, നമുക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അത് നമുക്ക് സ്വന്തമായിട്ട് നോക്കാവുന്നുള്ളൂ. മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് സ്റ്റിക്ക് വെറുതെ ഊരാ, അതിന് ശേഷം ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കുക. വീണ്ടും ഇടുമ്പോൾ കറക്റ്റ് ഈ ടോപ്പ് സൈഡിലേക്ക് ഈ ലെവലിൽ വരെ കിട്ടാവുന്ന രീതിയിലേക്ക് ഓയിലുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഈ ഓയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 3000 കിലോമീറ്ററൊക്കെയാണ് ഓയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരും. ഓയിൽ ഇത്രയും കുറവുണ്ട്, ഏകദേശം നമുക്കൊരു 300 മില്ലിയുടെ വ്യത്യാസമൊക്കെ കാണുന്നുണ്ട് ഓയിൽ ലെവലിൽ. അപ്പം ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.